ഈ പോലീസ് അസോസിയേഷൻ തന്നെ ഒരുപാട് സഖാവിനെ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെന്നും അതിൻ്റെ പേരിൽ മാപ്പ് ചോദിക്കുകയും ഉണ്ടായല്ലോ.
അതെ.
അപ്പോൾ അന്ന് മർദ്ദിച്ച ഏതെങ്കിലും പോലീസുകാരെ പിൽക്കാലത്ത് കാണുകയോ എന്തെങ്കിലും തരത്തിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ അങ്ങനെയുള്ള സാഹചര്യം വന്നിട്ടുണ്ടോ?
അതിലെ പോലീസുകാരെ പിന്നീട് കാണാനിടയായിട്ടില്ല.
ഉം.
രണ്ടു പേരെ, രണ്ട് സബ് ഇൻസ്പെക്ടർമാരെ
ആ.
കാണാനിടയായി.
ഉം.
അതിലൊരാൾ ഞാൻ ആലപ്പുഴ സബ് ജയിലിൽ കഴിയുമ്പോൾ
ആ.
ടൈഫോയിഡ് പിടിപെട്ട്
ആ.
രണ്ട് മാസത്തെ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും ജയിലിൽ വന്നപ്പോൾ
ഉം. ഉം.
അവിടെ എം എനും വരികയും ജയിലിലെ മർദ്ദനം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെല്ലാം കൂടെ ഒരു പന്ത്രണ്ട് ദിവസമായിട്ട് നിരാഹാര സമരം നടത്തുകയും
ഉം. ഉം.
നിരാഹാര സമരത്തിൻ്റെ ഇടയിൽ ഒത്തുതീർപ്പുണ്ടായി.
ഉം.
ഒ എം ഖാദറിനെ സ്ഥലം മാറ്റാം, മർദ്ദനം ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞതനുസരിച്ച് നിരാഹാര സമരം അവസാനിപ്പിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ സംഭവം.
ഉം. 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 ഉം.
അപ്പോൾ അതിനെ പോലീസുകാരും ഖാദറും വ്യാഖ്യാനിച്ചത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ, അയാൾ പോകുന്നതിലുള്ള സന്തോഷം കൊണ്ട് അയാളെ കളിയാക്കാൻ വേണ്ടിയിട്ട് കൂവിയതാണ് എന്നെടുത്തിട്ട് മുറികൾ ഓരോന്നും തുറന്നിട്ട് ഉള്ള തടവുകാരെ ആകെ റിസർവ് ക്യാമ്പിൽ നിന്ന് പോലീസുകാർ വന്ന് അടി തുടങ്ങി.
ഉം. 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 ആ. ഉം. ഉം.
അങ്ങനെ അടി തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കഴിയുന്ന ഞാൻ കഴിഞ്ഞിരുന്ന റൂമിൽ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലൊരു സെറ്റ് വന്ന് പിടിച്ചിറക്കി.
ഉം. ഉം.
ആദ്യം രണ്ട് ചെവി അടച്ചുകൊണ്ടൊരു അടിയടിച്ചതിന് ശേഷം മുതുകിനെ ഒരു ഇടിച്ചപ്പോഴേക്ക്
ഉം. ഉം.
പോലീസുകാരും തടവുകാരും പറഞ്ഞിപ്പം ടൈഫോയിഡും കഴിഞ്ഞ് കൊണ്ടുവന്നയാളാണ്, മരിച്ചുപോയാൽ താൻ ഉത്തരം പറയേണ്ടി വരും, സാർ ഉത്തരം പറയേണ്ടി വരുമെന്ന് പോലീസുകാരും മറ്റാളുകളും പറഞ്ഞതിനെ തുടർന്ന് അയാൾ നിർത്തി.
ഉം. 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 ഉം.
അങ്ങനെ ഒരാൾ
ഉം.
അൻപത്തിയേഴിലെ ഗവൺമെൻറ് വന്നതിന് ശേഷം
ഉം.
അന്ന് ഞാൻ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ട്
ഉം.
തിരുവനന്തപുരത്ത്
ഉം.
എസ് കുമാരൻ്റെ വീട്ടിൽ
ഉം.
ഞങ്ങൾ രണ്ടുപേരും സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റ് മെമ്പർമാരായതുകൊണ്ട് അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ നയസമീപനങ്ങളെ, ഇ എം എസ് ഗവൺമെൻറ്റിൻ്റെ നയസമീപനങ്ങളെ സംബന്ധിച്ചെല്ലാം ഇടയ്ക്കിടയ്ക്ക് ചർച്ചകൾ നടക്കുമ്പോൾ അവിടെ ഉണ്ടാകണമെന്നുള്ള അടിസ്ഥാനത്തിൽ
ഉം. ഉം.
അവിടെ ക്യാമ്പ് ചെയ്യായിരുന്നു.
ഉം.
അപ്പം ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കാലത്തെ പത്രം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പാർട്ടിയുടെ സ്റ്റേറ്റ് നേതാവും കോട്ടയം ജില്ലാ കമ്മിറ്റി സെക്രട്ടറിയുമായ സി എസ് ഗോപാലപിള്ളയുടെ കത്തുമായിട്ട് ഇയാൾ കയറി വരുന്നു.
ഉം. ഉം. ഉം.
ഇവിടെ ഒരു പ്രൊമോഷൻ്റെയാണ് ആവശ്യം.
ഉം.
എന്നെ കണ്ട് ചിരിച്ചു. എനിക്ക് ചിരി വന്നില്ല.
ഉം.
ഉടനെ അയാൾ ലഭ്യനായി.
ഉം. അല്ല, കണ്ടപ്പോൾ മനസ്സിലായോ?
മനസ്സിലാകുമല്ലോ.
ആ ആ.
ആ, പിന്നെ കുറേ കാലം അവിടെ കിടന്നതല്ലേ.
<laughs> അതുമല്ല, നല്ല അടിയും കൊണ്ടതല്ലേ?
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ചിരിച്ചു.
ഏ.
ആട്ടെ നോക്കാമെന്ന് പറഞ്ഞ്
ആ.
അയാളെ യാത്ര അയച്ചു.
ആ.